Saju Liju വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യാത്ര എങ്ങോട്ടാണെന്ന് ചിന്തിക്കുന്നുണ്ടാവും, വഴിയെ പറയാം. അപ്പോൾ നമ്മുടെ സ്കൂൾ ട്രിപ്പാണ് ഇന്ന്. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ പോയി, ഒരു ഏഴര ആകുമ്പോഴത്തേനും സ്കൂളിലേക്ക് എത്തേണ്ടതായിരുന്നു. അപ്പോൾ അങ്ങനെ തന്നെ നമ്മൾ രാവിലെ തന്നെ പോയി. വണ്ടിയൊക്കെ പുറത്ത് നിർത്തിയിട്ടിരുന്നു. ഉള്ളിൽ വളരെയധികം ട്രാഫിക് ബ്ലോക്ക് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ ചെയ്തതാണ് കേട്ടോ. പാരൻസൊക്കെ കൊണ്ടുവിടുന്നുണ്ട്. അപ്പോൾ വണ്ടിയൊക്കെ ബ്ലോക്കാകുന്നത് കൊണ്ട് തന്നെ അപ്പോൾ നമ്മുടെ മൂന്ന് ബസ്സുകൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കുട്ടികളൊക്കെ റെഡിയായി. അപ്പോൾ എല്ലാ സെക്ഷനിൽ നിന്നുമായിട്ട് കുറേ കുട്ടികളുണ്ട് കേട്ടോ.
ഞാനും എന്റെ കുട്ടികളും ഒരു ട്രിപ്പൊക്കെ പോവാണ്.
എന്തായാലും നമ്മൾ ടൂറ് പോകാനുള്ളൊരു തയ്യാറെടുപ്പൊക്കെ തുടങ്ങി.
റിയോ.
പിന്നെ ബസ്സിലേക്ക് കയറാനാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ മാംഗ്ലൂരേക്കാണേ പോകുന്നത്, pilikkula&manasa. അങ്ങനെ ഞങ്ങൾ ബസ്സിൽ കയറി. അങ്ങനെ ഞങ്ങൾ എം പി ഐ എസിൽ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ ബസ് കയറി കഴിഞ്ഞാൽ പിന്നെയുള്ള കഥ പറയാനില്ലല്ലോ. ആഹാ അർമാദം, ആർക്കും അർമാദം, ആർത്തു പൊന്തട്ടെ ആഘോഷപ്രകം. അങ്ങനെ ഞങ്ങൾ തലപ്പാടി എത്തി. അവിടെ നിന്ന് വണ്ടി ചേഞ്ചാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾ ഇറങ്ങി നമ്മളെല്ലാവരും നടക്കുകയാണ്. പിന്നെ അടുത്ത ബസ്സിലേക്ക് കയറാൻ വേണ്ടിയിട്ടുള്ള നടപ്പാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് തന്നെ അറിയാം, നമ്മുടെ ബോർഡർ കഴിയുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ ആ ഒരു ടോള് കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ അടുത്ത ബസ്സിൽ കയറി യാത്ര ആരംഭിച്ചു. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് വെച്ച് പിടിക്കുന്നത് നമ്മുടെ പിലിക്കുളയിലേക്കാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ വലിയൊരു കോമ്പൗണ്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ സൂവിലേക്കാണ് ആദ്യം തന്നെ നമ്മൾ പോകുന്നുള്ളത്. അപ്പോൾ കുട്ടികൾ എല്ലാവരും അർമാദിക്കുകയാണ് കേട്ടോ. എല്ലാവരും വളരെ എക്സൈറ്റ്മെൻറ്റിലാണുള്ളത്. അപ്പോൾ അവിടെ എന്തൊക്കെയാണെന്നൊക്കെയുള്ള. അങ്ങനെ ഞങ്ങൾ പിലിക്കുള എത്തി. അപ്പോൾ ഉള്ളിലേക്ക് കയറാനുള്ള തയ്യാറെടുപ്പായിരുന്നു. ഉള്ളിലേക്ക് പിന്നെ പോകുന്നതിന് മുമ്പ് കുട്ടികളെയൊക്കെ ഒന്ന് സെറ്റാക്കുന്ന ഇതാണ് നിങ്ങളൊന്ന് കാണുന്നത് കേട്ടോ. അപ്പോൾ ടീച്ചേഴ്സും കുട്ടികളൊക്കെ ആയിട്ട് എല്ലാവരും എൻജോയ്മെൻറ്റിൻ്റെ മൂഡിൽ തന്നെയാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടാണ് വന്നത്. എങ്കിലും വണ്ടിയിൽ നിന്ന് പിന്നീടൊരു സ്നാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആഘോഷം തുടങ്ങി. അങ്ങനെ ആഘോഷങ്ങളൊക്കെ സ്റ്റാർട്ടായി. നമ്മളിങ്ങനെ നടക്കുകയാണ് കേട്ടോ. സൂവിൽ ഒരുപാട് കാഴ്ചകളുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ മയിലിനെയൊക്കെ നമ്മുടെ നാട്ടിൽ തന്നെ സുപരിചിതമായി കാണുന്നത് കൊണ്ട് തന്നെ കുട്ടികൾക്ക് യാതൊരുവിധ ഇമ്പവും ഉണ്ടായിരുന്നില്ല. പക്ഷേ എങ്കിലും മറ്റ് ജീവികളും കുട്ടികൾക്ക് അപരിചിതമായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഉള്ളിലേക്ക് കയറി. ഇത്രയും പാമ്പുകളൊക്കെ ഉണ്ടെന്നുള്ളത് അവിടുത്തെ ഇതൊക്കെ കാണുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നുള്ളത്. അപ്പോൾ എന്തായാലും കുട്ടികളിങ്ങനെ ഉള്ളിലൊരു പേടിയുണ്ട്, എങ്കിലും അത് പുറത്ത് കാണിക്കുന്നില്ല. വളരെ എക്സൈറ്റ്മെൻറ്റ് മൂഡിലാണ് അവരുള്ളത്. അവരുടെ ആ ഫേസിലത് കാണാനുണ്ട്. ചില കൂട് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും അതിനകത്തൊന്നും ഒന്നുമില്ലാന്ന് കേട്ടോ. പക്ഷേ വെറുതെയാ. സൂക്ഷ്മമായിട്ട് നോക്കിയാൽ നമുക്ക് എല്ലാത്തിനെയും കാണാൻ പറ്റും. പിന്നെ നമ്മളെന്തായാലും ഇത്തരം ജീവികളിൽ നിന്ന് ഒരു അകലം പാലിച്ചിട്ടാണല്ലോ നടക്കാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഗ്ലാസ് കൂട്ടിൽ നിന്ന് നമ്മൾ കുറച്ച് അകലത്തിൽ തന്നെയാണ്. അപ്പോൾ നമ്മളിങ്ങനെ സൂക്ഷ്മമായി നോക്കുമ്പോഴാണ് നമുക്ക് പലരും ഏതാ ഏതാ കിടപ്പ്, വല്ല റബ്ബറൊക്കെ ചുരുട്ടി വെച്ച പോലെയൊക്കെയാണ് അതിൻ്റെയൊക്കെ ഒരു കിടപ്പ്. അപ്പോൾ കുട്ടികളെന്തായാലും ഓരോ കാഴ്ചകൾ കാണുമ്പോൾ അവർക്ക് പുതിയ തന്നെയാണ്. അപ്പോൾ നമ്മൾ മാത്രമല്ല മറ്റ് സ്കൂളുകളും ഉണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾ എന്താ പറയുക, ഓരോന്നിനെ ഇങ്ങനെ വളരെ സൂക്ഷ്മമായി നോക്കി കണ്ട് പോവുകയാണ് കേട്ടോ. മാനേ മധുര കരിമ്പേ മലർത്തേനേ മദന കുഴമ്പേ, ഒരുപാട് മാൻകുട്ടികൾ. പിന്നെ അതിനുശേഷം ഇതാ എൻ്റെ അമ്മോ ഇതിനൊക്കെ കണ്ട കഥ പറയണ്ട. അപ്പോഴാണ് നമ്മൾ ഇങ്ങോട്ട് മാറി നിന്ന് നടക്കുമ്പോൾ നമ്മുടെ ടൈഗറിനെ കണ്ടത്. അപ്പോൾ വെള്ളത്തിലുണ്ട് ഇങ്ങനെ നിൽക്കുന്നു ഒന്ന്. പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേനും ഉണ്ടോ വേറെ ഒന്നിങ്ങനെ നടന്നു പോകുന്നു. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊന്നും കാണുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാട്ടുപോത്താണത്. അപ്പോൾ പൊതുവേ ഇങ്ങനെ വരുന്ന സമയത്ത് ഭാഗ്യമുണ്ടെങ്കിലേ കാണാൻ പറ്റുമെന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളെ കുട്ടികൾ ടൈഗറിനൊക്കെ കണ്ടപ്പോൾ വളരെയധികം സന്തോഷമായി കുട്ടികൾക്ക്. അവിടുന്ന് ഇറങ്ങിയ പാടെ സ്നാക്സൊക്കെ കഴിഞ്ഞ് അടുത്ത സ്ഥലത്തേക്കുള്ള യാത്രയായി കേട്ടോ.
നമ്മളിവിടെ സ്വാമി വിവേകാനന്ദ പ്ലാനറ്റോറിയത്തിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളെ കുട്ടികളെല്ലാം ഇവിടെ ഇങ്ങനെ ലൈനപ്പ് ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് ഉള്ളിൽ കയറാൻ വേണ്ടിയിട്ട്. ഗൈസ് ഗൈസ് ഒരു ഹായ് പറയടാ. അന്നേരം മാം ഹായ് ഹായ്.
കുട്ടികൾ പറഞ്ഞ തന്നെയാണ് എനിക്കും പറയാനുള്ളത്, സബ്സ്ക്രൈബൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ അതിനുള്ളിലേക്ക് കടക്കുന്നതിന് മുമ്പ് സ്പെഷ്യൽ കണ്ണടയൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ സൂക്ഷിച്ച് കൊണ്ടുപോകാനൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മളതിൻ്റെ ഉള്ളിലേക്ക് എത്തി, കുട്ടികളെയൊക്കെ ഇരുത്തി. പിന്നെ ഞങ്ങൾ ടീച്ചേഴ്സും അവിടെ ഇരുന്നു. നമ്മുടെ ഷോ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റില്ല എന്ന് എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ഞാനിങ്ങനെ എടുത്തു തുടങ്ങുമ്പോഴത്തേനും അവിടെയുള്ള സെക്യൂരിറ്റി വന്നിട്ട് പറഞ്ഞു അങ്ങനെ ചെയ്യാൻ പാടില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോയി. ഭക്ഷണം കഴിച്ച് ഉച്ചയ്ക്ക് ശേഷം പിന്നെ ഞങ്ങൾ മാനസയിലേക്കാണ് പോയത്. വെള്ളം കണ്ടാൽ പിന്നെ തവളകൾ പിറകിൽ നിൽക്കണമെന്ന് പറഞ്ഞ പോലെയാണ് കേട്ടോ. എല്ലാവരും തുടങ്ങി പരിപാടി. എന്തായാലും വേവ്സൊക്കെ വന്നിട്ട് ഉള്ള നല്ലൊരു enjoyment ആയിരുന്നു ആ ഒരു പൂളിലുണ്ടായിരുന്നത്. എല്ലാ കുട്ടികളും ടീച്ചേഴ്സ് എന്ന് പറഞ്ഞ പോലെ എല്ലാവരും എൻജോയ് ചെയ്തു നന്നായിട്ട്. അപ്പോൾ എന്തായാലും ഈ വർഷത്തെ ടൂറ് ഗംഭീരമാണെന്ന് തന്നെ നമുക്ക് പറയാവുന്നതാണ്. അങ്ങനെ വൈകിട്ട് ഞങ്ങൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് മാനസയിൽ നിന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ കുട്ടികൾക്ക് സ്നാക്കും ഐസ്ക്രീമൊക്കെ കൊടുത്ത് വണ്ടിയിൽ കയറി പരിപാടി തുടങ്ങി. എന്തായാലും കലാശക്കൊട്ട് അടിപൊളിയായിരുന്നു. പിന്നെ അതിനിടയിൽ രാത്രി ഫുഡൊക്കെ കഴിച്ചു. ഈ വർഷത്തെ ടൂറ് മൊത്തത്തിൽ ഗംഭീരമായിരുന്നു കേട്ടോ.